ഉപദേശങ്ങളുണ്ട്, മാതാപിതാക്കളോട് മക്കളെക്കുറിച്ചുള്ള വസിയത്തുകളുണ്ട്. ഇന്ന് ഖുതുബയിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഭർത്താക്കന്മാരോടുള്ള ഉപദേശങ്ങളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ രോഗശയ്യയിൽ അവസാന നിമിഷങ്ങളിൽ പ്രവാചകൻ പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇത്തഖുല്ലാ ഫിന്നിസാ, നിങ്ങളുടെ ഭാര്യമാരുടെ, നിങ്ങളുടെ സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇത്തഖുല്ലാഹ ഫിന്നിസാ. രണ്ടാമത്തെ തവണയും പ്രവാചകൻ ആവർത്തിക്കുകയാണ്, ജനങ്ങളെ, നിങ്ങളുടെ സ്ത്രീകൾ, നിങ്ങളുടെ ഭാര്യമാർ, അവരുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. മൂന്നാമത് വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഊസീകും ബിനിസാഇ ഖൈർ, സ്ത്രീകളോട്, നിങ്ങളുടെ ഭാര്യമാരോട്, ഇണകളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന് ഈ അവസാന സമയത്ത് ഞാൻ വസിയത്ത് പറയുകയാണ്. ഇത്രമാത്രം സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി സംസാരിച്ച, ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് പോലും നിങ്ങൾ ഭാര്യമാരോടുള്ള കടമ അത് ഗൗരവത്തോടുകൂടി നോക്കണേ, ഞാനതൊരു വസീയത്തായി നിങ്ങളെ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പ്രിയമുള്ളവരെ, ഇന്ന് പരസ്പരം അകലുന്ന ഒരു കാലഘട്ടത്തിലാണ്. വിവാഹമോചനങ്ങൾ, പിരിയലുകൾ മുസ്ലിം കുടുംബങ്ങളിൽ അധികരിച്ചു വരുന്നു. ഒരു ഡിക്ഷണറി കയ്യിൽ നൽകിയിട്ട് അതിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പദം തിരഞ്ഞെടുക്കൂ എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ആളുകൾക്കും തിരഞ്ഞെടുക്കാനുള്ള പദം സ്നേഹമാണ്, ഇഷ്ടമാണ്. സ്നേഹമാണ് യഥാർത്ഥത്തിൽ ഏതൊരു ബന്ധത്തിൻ്റെയും അടിത്തറ. സ്നേഹമില്ല എങ്കിൽ ഈ ജീവിതത്തിനൊരർത്ഥമില്ല. ആരും സ്നേഹിക്കാനില്ല എങ്കിൽ, ആത്മാർത്ഥമായി ഒരാൾ പോലും നമ്മളെ സ്നേഹിക്കുന്നില്ല എങ്കിൽ ഈ ജീവിതത്തിന് പ്രത്യേകിച്ചൊരർത്ഥമില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇഷ്ടമില്ല എങ്കിൽ ആ ദാമ്പത്യത്തിന് ഒരർത്ഥമില്ല. 10ഉം 20ഉം വർഷം പോറ്റി വളർത്തിയ മക്കൾക്ക് നമ്മളോട് സ്നേഹമില്ല എങ്കിൽ ആ രക്ഷിതാവ് എന്ന സ്ഥാനത്തിന് ഒരർത്ഥമില്ല. സ്നേഹമെന്ന പാലമുണ്ടാകുമ്പോഴാണ് ഈ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകുന്നത്. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത് നിങ്ങൾ ഭാര്യമാരെ അറ്റമില്ലാതെ സ്നേഹിക്കണമെന്നാണ്.
വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആയത്തുകൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്കേറെ അത്ഭുതം തോന്നിയ ഒരു ആയത്താണ് അല്ലാഹു തആല പറയുന്നത് വമിൻ ആയാത്തിഹി, നമ്മുടെ ദൃഷ്ടാന്തമാണ്. അള്ളാഹു ഉണ്ട് എന്നതിന് തെളിവാണ് നിനക്കവളെ അവൾക്ക് നിന്നെ വധുവും വരനുമായി തെരഞ്ഞെടുത്തത്. കല്യാണം കഴിഞ്ഞിട്ട് രജിസ്റ്ററിൽ പേരെഴുതി ഒപ്പിട്ട് അത് പള്ളിയുടെ ഒരു ഷെൽഫിൽ വെക്കും. അത് കമ്മിറ്റിക്കാർ തെരഞ്ഞെടുത്ത കല്യാണമല്ല, അല്ലെങ്കിൽ നാട്ടിലെ കാരണവന്മാരല്ല നമുക്കൊരു ഭാര്യയെ തെരഞ്ഞെടുത്ത് തന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രോക്കറോ അത്തരം ആളുകളോ അല്ല നമുക്കൊരു വധുവിനെ തെരഞ്ഞെടുത്ത് നൽകിയത്. വമിൻ ആയാത്തിഹി, അള്ളാഹു ഉണ്ട് എന്നതിന് തെളിവാണ് നിനക്കവളെ വധുവായി നൽകിയത്. എനിക്കേറ്റവും യോജിച്ചവൾ ആരാണോ അവളെയാണ് അള്ളാഹു താല എനിക്ക് വധുവായി നൽകിയത്. നിങ്ങൾക്ക് ഏറ്റവും യോജിച്ചത് ആരാണോ അവളെയാണ് അള്ളാഹു താല നിങ്ങൾക്ക് വധുവായി നൽകിയിട്ടുള്ളത്. അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. സലഫുകളിൽ ഒരു മഹാനായ പണ്ഡിതന്റെ ആദ്യ രാത്രിയിൽ ഭാര്യ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ കരുതുന്നുണ്ടാകും നിങ്ങളാണ് എന്നെ തെരഞ്ഞെടുത്തത് എന്ന്, എൻ്റെ ഉപ്പ എനിക്ക് നിങ്ങളെ തെരഞ്ഞെടുത്തു എന്നും നിങ്ങൾ കരുതുന്നുണ്ടാകും. എന്നാൽ നിങ്ങൾ അറിയേണ്ടത് ഇദാ ഖളല്ലാഹു അംറൻ കാന മഫ്ഊല, ഇത് റബ്ബിന്റെ തീരുമാനമാണ്. ആരെല്ലാം പരസ്പരം കൂടിച്ചേരണമെന്നുള്ളത്, ആരെല്ലാം പരസ്പരം ഭാര്യയും ഭർത്താവുമായി കഴിയണമെന്നുള്ളത് തിരഞ്ഞെടുത്തത് പടച്ച റബ്ബാണ്. ഇത് പടച്ച റബ്ബിന്റെ തീരുമാനമാണ് എന്ന് നിങ്ങൾ അറിയണം. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ഇണകളെ റബ്ബ് തെരഞ്ഞെടുത്തതാണ് നമുക്ക്. മരണം വരെ അവരുടെ കൂടെ കഴിയണമെന്നുള്ളത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ലോകത്തൊരുപാട് സ്ത്രീകൾ ഉണ്ടായിട്ടും അവരെ ഒന്നും റബ്ബ് നമുക്ക് കണക്കാക്കിയിട്ടില്ല. നമുക്ക് റബ്ബ് വിധിച്ചത് നമുക്ക് ഏറ്റവും ഖൈറായതാണ്. ആ ഒരു വിശ്വാസം ആദ്യം നമുക്ക് വേണം. രണ്ടാമതായി, അവർക്ക് ആദരവ് നൽകാൻ സാധിക്കണം. അവരൊരു വ്യക്തിയാണ്. സ്ത്രീകൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു വാക്കാണ്, ചെറിയ പ്രായമാകുമ്പോൾ തന്നെ കുട്ടികളോട് പറയുന്നത് വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാനുള്ളതാണ്. കല്യാണം കഴിച്ച് വീട്ടിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞയക്കാനുള്ളതാണ്. കല്യാണം കഴിച്ചൊരു വീട്ടിലേക്ക് എത്തിയാൽ ആ കുട്ടി കേൾക്കുന്നതോ നീ പുറത്തുനിന്ന് വന്നതാണ്. എത്രമാത്രം അനാദരവാണ് നമ്മുടെ സമൂഹം സ്ത്രീകളോട് ഭാര്യമാരോട് കാണിക്കുന്നത്. കല്യാണം കഴിച്ച് ഒരു 18ഉം 20ഉം വർഷം പോറ്റി വളർത്തിയ ഉപ്പ ഒരാളുടെ കൈ പിടിച്ചുകൊണ്ട് എൻ്റെ മകളെ നിനക്കേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ മീസാഖുൻ ഗലീദ്, അത് കനമുള്ളൊരു കരാറാണ്. അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഏറ്റെടുക്കുന്ന കരാറാണ്. വീട്ടിലെത്തിയിട്ട് പിന്നെ പുറത്തുനിന്ന് വന്ന ഒരാളല്ല, ആ വീട്ടിലെ അംഗമാണ്.
ഫീ ബൈതി സൗജിഹാ. ആ വീട്ടിലെ പെണ്ണാണ് അവൾ, വീട്ടിന്റെ കാര്യങ്ങൾ നോക്കേണ്ടവളാണ്. വീട്ടിലൊരു കാര്യം നടത്തുമ്പോ, വീട്ടിലൊരു ശൂറ നടത്തുമ്പോ അതിൽ അവളുടെ അഭിപ്രായത്തിന് വിലയുണ്ട്. സ്വന്തം മകൾക്ക് എന്ത് സ്ഥാനമുണ്ടോ വീട്ടിൽ, അതേ സ്ഥാനം നൽകാൻ ഭർത്താവിന്റെ ഉമ്മാക്ക് കഴിയണം. മകളും ഭർത്താവും കൂടെ ഒരു യാത്ര പോയാൽ പിന്നെ ഉമ്മാക്ക് പറയാനുള്ളത് വലിയ സന്തോഷമാണ്, കാരണം എൻ്റെ മോളെ ഭർത്താവ് നല്ലോണം നോക്കണുണ്ട്. മരുമകളും മകനും കൂടെ ഒരു യാത്ര പോയി കഴിഞ്ഞാലോ അത് ഉൾക്കൊള്ളാൻ ഉമ്മമാർക്ക് കഴിയുന്നില്ല. മരുമകൻ സ്വന്തം മകനും അവന്റെ ഭാര്യയും കൂടെ ഒന്ന് സന്തോഷിച്ചാൽ, അവരൊരു യാത്ര പോയി കഴിഞ്ഞാൽ സ്വന്തം മകളും മരുമകനും യാത്ര പോകുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഉമ്മാക്ക് മരുമകളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ മരുമകളെന്ന പ്രയോഗം തന്നെ ഇസ്ലാമികപരമായി തെറ്റാണ്. മകളെന്ന് കാണാൻ, മകളെന്ന് വിളിക്കാൻ, വീട്ടിലെ ഭരണാധികാരിയായി, വീട്ടിലെ അംഗമായി സ്ത്രീകളെ കാണാൻ, ഭാര്യമാരെ കാണാൻ സാധിക്കേണ്ടതുണ്ട്. പരിഗണന നൽകണം. കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തുന്നതോടുകൂടെ എല്ലാ സ്വപ്നങ്ങളും മണ്ണിട്ട് മൂടാനുള്ളതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് എത്തിയ, ചെറിയ പ്രായത്തിലെത്തിയ പ്രവാചകന്റെ ഭാര്യയാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ. ആയിഷ റളിയല്ലാഹു തആല അൻഹ കേവലം ഒരു ഭാര്യയല്ല, അറബികൾക്കിടയിൽ അറിയപ്പെട്ട കവയത്രിയാണ്. പ്രവാചകനെ കല്യാണം കഴിച്ചു എന്നതുകൊണ്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കവിതക്ക് തടസ്സം വന്നിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്താകുന്ന സമയത്ത് അവർ പാടുന്ന കവിത ചരിത്രത്തിൽ കാണാം. ലഅംറൂക മാ യുഗ്നി സറാഉ അനിൽ ഫതാ ഇദാ ഹശ്റജത് യൗമൻ വദാക ബിഹസ്സദിരി. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ സാഹിത്യം അറബി സാഹിത്യ സാമ്രാട്ടുകളെ വെല്ലുന്നതാണ്. അവരുടെ സാഹിത്യത്തിന്, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കവിതക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകാരം നൽകി. പ്രവാചകനാണ് അവരോട് എഴുതാൻ, വായിക്കാൻ, കവിത ചൊല്ലാൻ പ്രോത്സാഹനങ്ങൾ നൽകിയത്. 2210-ലധികം ഹദീസുകൾ നമ്മുടെ ഉമ്മ റിപ്പോർട്ട് ചെയ്തു. നല്ല ഭാര്യയായിരുന്നു. ആ ഭാര്യയാണ് എന്നത് ദീനി പഠനത്തിനോ ദീനി പഠനത്തിൽ പുരുഷന്മാരെക്കാൾ മുന്നിൽ നിൽക്കുന്നതിലോ ആയിഷ റളിയല്ലാഹു തആലക്ക് തടസ്സം വന്നിട്ടില്ല. ഒരു ഹദീസ് ഒരാൾ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവൻ പ്രതിഭയാണ്. പ്രതിഭയല്ലാത്ത, കഴിവില്ലാത്ത ഒരു മനുഷ്യന് ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അത്ര ബുദ്ധി വേണം. 2210-ലധികം ഹദീസുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കല്യാണത്തിന് ശേഷം, ആയിഷുമ്മയുടെ കല്യാണത്തിന് ശേഷം അവർ റിപ്പോർട്ട് ചെയ്തു. കല്യാണം കഴിഞ്ഞു എന്നുള്ളത് പഠനം നിർത്താൻ പഠനത്തിനൊരു തടസ്സമല്ല.
സ്ത്രീകളുടെ സ്വപ്നത്തിന് ഒരു തടസ്സമല്ല. ഇസ്ലാം പറയുന്നത് അവർക്ക് കല്യാണം കഴിഞ്ഞാലും സ്വപ്നങ്ങൾ കാണുവാൻ, കവിത പാടുവാൻ, അവർക്ക് ദീനു പഠിക്കുവാൻ, അവരുടെ പഠനത്തിന് പ്രാധാന്യം നൽകുവാൻ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. മിൻ അൻഫുസിക്കും, ഖുർആനിന്റെ പ്രയോഗം നിങ്ങൾക്ക് ഇണകളായി നൽകിയത് നിങ്ങളിൽ നിന്നുള്ളവരെയാണ്. മനുഷ്യരിൽ നിന്നുള്ള ഇണകളെ നിങ്ങൾക്ക് നൽകി. തത്തക്ക് തത്തയാണ് ഇണ, ഒരു പക്ഷിക്ക് പക്ഷിയാണ് ഇണ. പിന്നെ എന്തുകൊണ്ട് മനുഷ്യന് മനുഷ്യനാണ് ഇണ എന്ന് പറഞ്ഞു? അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഇണയായി വരുന്നത് ഒരു മനുഷ്യനാണ്. ചിലപ്പോ കരയും, ചിലപ്പോ ദേഷ്യം പിടിക്കും, ചിലപ്പോ തെറ്റിക്കിടക്കും, ചിലപ്പോ ശബ്ദമുയരും, നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ചെയ്യുന്നതെല്ലാം ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. മിൻ അൻഫുസിക്കും, നിങ്ങളെപ്പോലൊരു മനുഷ്യൻ തന്നെയാണ് നിങ്ങൾക്ക് ഇണയായി വന്നിട്ടുള്ളത്. അവിടെ ഉൾക്കൊള്ളാൻ, പരസ്പരം അറിയാൻ സാധിക്കേണ്ടതുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും രണ്ടും രണ്ട് വൈകാരിക തലങ്ങളാണ്. സ്ത്രീയെ ഒരു പുരുഷൻ ഉപദ്രവിച്ചാലും പുരുഷൻ സ്ത്രീയെ ഉപദ്രവിച്ചാലും സ്ത്രീ ഭാര്യ ഭർത്താവിനെ ഉപദ്രവിച്ചാലും ഭാര്യ കരയും. സ്വയം ഭർത്താവ് ഭാര്യയെ ഉപദ്രവിക്കുകയാണെങ്കിലും ഇനി ഭാര്യ ഭർത്താവിനെ ഉപദ്രവിക്കുകയാണെങ്കിലും ഭാര്യ കരയും. അതാണ് അവരുടെ പ്രകൃതം. ഭർത്താവ് നേരെ തിരിച്ചാണ്. സ്വയം സങ്കടം വന്നാലും ദേഷ്യം വരും, ഇനി ദേഷ്യം വന്നാലും ദേഷ്യം വരും. ഭർത്താവിന്റെ പ്രകൃതം ദേഷ്യം വരുന്ന പ്രകൃതമാണ്. അത് ഭാര്യ തിരിച്ചറിയണം. ഭാര്യയുടേതോ സങ്കടം വരുന്ന പ്രകൃതമാണ്. ഭർത്താവിനൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ അവന്റെ പ്രത്യേകത പിന്നെ അവൻ ആരോടും സംസാരിക്കൂല, മിണ്ടാതിരിക്കും. ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ ആ സങ്കടം എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നാലോചിച്ച് അവൻ അവന്റെ സങ്കടത്തിലേക്ക് മാത്രമായി ഒതുങ്ങും. പിന്നെ അവന്റെ ലോകമാണ്. പിന്നെ ചർച്ച എന്താ? ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും? അതുവരെ മക്കളോട് സംസാരം ഉണ്ടാവില്ല, ഭാര്യമാരോട് സംസാരം ഉണ്ടാവില്ല, മിണ്ടാതെ അവൻ അവനിലേക്ക് ഒതുങ്ങും. എന്നാ ഭാര്യയ്ക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ അവള് ആ സങ്കടം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം സങ്കടമുണ്ടോ അതൊക്കെ ആലോചിക്കും. ഒരു ബന്ധവുമില്ലാത്ത വിഷയങ്ങൾ പോലും അവൾ ആലോചിച്ച് അതിന്റെ പേരിൽ സങ്കടപ്പെടും. ഭർത്താവിന് വേണ്ടത് സമാധാനത്തിന്റെ വാക്കുകളാണ് പ്രയാസപ്പെടുന്ന സമയത്ത്. ഭാര്യക്ക് വേണ്ടത് അവളുടെ സങ്കടം കേൾക്കാനുള്ള ഒരാളാണ്. പരിഹാരം കാണണമെന്നൊന്നുമില്ല. ഭാര്യക്ക് സങ്കടങ്ങൾ ഉണ്ടാകും, വീട്ടിൽ ഉമ്മയുമായി പ്രശ്നങ്ങൾ ഉണ്ടാകും, അതുപോലെ തന്നെ ഒരുപാട് സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാകും. ഈ പ്രയാസങ്ങൾ അവൾക്ക് കേൾക്കാനുള്ള ഒരാൾ വേണം. അവളെ പ്രതികരിക്കുന്ന, തിരിച്ചടിക്കുന്ന, മോശമായി സംസാരിക്കുന്ന, വീട്ടിൽ വരുമ്പോ എപ്പോഴും ഈ രൂപത്തിൽ തന്നെ എന്ന് പറഞ്ഞ് പെരുമാറുന്ന ഒരു ഭർത്താവല്ല വേണ്ടത്. കേൾക്കണം, അവരുടെ പ്രയാസങ്ങൾ അറിയണം, പരിഹാരം കാണണമെന്നില്ല.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇസ്തൗസു ബിന്നിസാ ഫഇന്നൽ മർഅത ഖുലിഖത് മിൻ ളില. സ്ത്രീകളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു വളവിൽ നിന്നാണ്. ഒരു വളവ് സ്ത്രീകൾക്കുണ്ട്, ചില പ്രയാസങ്ങളുണ്ട്. അതിനുള്ള പരിഹാരം നിങ്ങൾ അവരോട് നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുക, അവരെ ഉപദേശിച്ചു കൊണ്ടിരിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. സഹോദരന്മാരെ, സ്നേഹിക്കാൻ, മനസ്സു തുറന്ന് സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഭാര്യമാർക്ക് നമ്മളെ ഇഷ്ടമാണ്. ഒരു ചെറിയ കുട്ടി മതിലിൽ എന്തോ കൊത്തി വരച്ചിട്ടുണ്ട്, അവൻ്റെ ക്രയോണ് കൊണ്ട് മതിലിൽ എന്തോ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഉമ്മ വീട്ടിലേക്ക് എത്തിയ ഉടനെ ആ കുട്ടിയുടെ ജ്യേഷ്ഠത്തി വന്നിട്ട് പറഞ്ഞു, ഉമ്മച്ചി, പിന്നെ ചെറിയ അനുജൻ മതിലിൽ മുഴുവൻ കുത്തി വരച്ചിട്ടുണ്ട്. ദേഷ്യം സഹിക്കാൻ കഴിയാതെ ഉമ്മ വടിയെടുത്ത് ആ കുട്ടിയെ തല്ലാൻ വേണ്ടി ചെന്നപ്പോ കണ്ടത് ആ ചെറിയ കുട്ടി, പിന്നെ 4 വയസ്സുകാരൻ അവന്റെ കൈപ്പടത്തിൽ എഴുതി വച്ചിട്ടുണ്ട് മതിലിൽ, കുത്തി വരച്ചതല്ല, എഴുതി വെച്ചതാണ്, ഇഷ്ടമാണ് എനിക്കെൻ്റെ ഉമ്മയെ. ആ എഴുത്തിൽ തെറ്റുകളുണ്ട്, 4 വയസ്സുകാരന്റെ എഴുത്തിൽ അബദ്ധങ്ങളുണ്ട്. ഉമ്മ എന്ന് എഴുതിയത് ശരിയല്ല, ഇഷ്ടം എന്ന് എഴുതിയത് ശരിയല്ല, അതിലെല്ലാം അബദ്ധങ്ങളുണ്ട്. പക്ഷെ ആ കുട്ടി എഴുതി വെച്ചത് അവന്റെ ഇഷ്ടങ്ങളാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഭാര്യമാർ നമ്മളെ കാണാതാകുമ്പോ 10ഉം 15ഉം തവണ മൊബൈലിൽ വിളിക്കുമ്പോ നമുക്ക് ദേഷ്യമുണ്ട്. പക്ഷെ അവരുടെ ഇഷ്ടമാണ്. എന്തിനാ വിളിക്കുന്നത്? വേറെ ആരും വിളിക്കുന്നില്ലല്ലോ. എന്തിനു നമ്മളെ വിളിക്കുന്നു? ആ വിളി അവരുടെ ഇഷ്ടമാണ്. നമ്മളെ കാണാതാകുമ്പോ എന്തിനു പ്രയാസപ്പെടുന്നു? നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മോശമായ പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോ എന്തിന് കണ്ണ് നനയുന്നു? അത് ഇഷ്ടമാണ്. ആ ഇഷ്ടങ്ങൾ തിരിച്ചറിയാൻ 10ഉം 15ഉം തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കാത്ത ഭർത്താക്കന്മാർ എന്തിനാണ് അവർ വിളിക്കുന്നത്? ഒരല്പനേരം പോലും രാത്രി 1 മണിക്കെത്തിയാലും 10 മണിക്കെത്തിയാലും കാത്തിരിക്കുന്ന ഭാര്യയോട് ഒരല്പനേരമൊന്ന് സംസാരിക്കാൻ മനസ്സു വെക്കാത്തവർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹിക്കാൻ പിശുക്ക് കാണിച്ചിട്ടില്ല. ഇന്നത്തെ കുടുംബത്തിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിക്കാൻ പിശുക്ക് കാണിക്കാം. സ്നേഹം കൊതിച്ചു നിൽക്കുന്ന മക്കളുണ്ട് വീട്ടിൽ, സ്നേഹം കൊതിച്ചു നിൽക്കുന്ന ഭാര്യമാരുണ്ട്. നമുക്ക് സ്നേഹിക്കാൻ പിശുക്കാണ്. നമ്മളൊരു യാത്ര ചെയ്ത് മറ്റൊരു നാട്ടിലെത്തി, അവിടെ നമ്മൾ ഉദ്ദേശിച്ച ഭക്ഷണം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ നാട്ടിൽ ഏത് ഭക്ഷണമാണുള്ളത് അത് കഴിച്ച് തൃപ്തിപ്പെടുന്നു. അതന്നെയാണ് മനുഷ്യന്റെ അവസ്ഥ. വീട്ടിൽ നിന്ന് ഉപ്പയോട് സ്നേഹം കൊതിക്കുന്നുണ്ട് മക്കൾ, ഭാര്യ ഭർത്താവിൽ നിന്ന് സ്നേഹം കൊതിക്കുന്നുണ്ട്. അത് കിട്ടാതെ വരുമ്പോ എവിടെ നിന്നാണോ കിട്ടുന്നത്, എന്ത് സ്നേഹമാണോ കിട്ടുന്നത്, അതിലവർ തൃപ്തിപ്പെടുകയാണ്. അല്ലാതെ ഉപ്പ സ്നേഹിക്കുന്ന, ഉമ്മ സ്നേഹിക്കുന്ന, ചെറിയ പ്രായം മുതൽ ഉപ്പയുടെ ചുംബനം കൊണ്ട് വളരുന്ന ഒരു കുട്ടി എങ്ങനെ ഉമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും? ഉപ്പയുടെ നേരെ കൈ ചൂണ്ടി നിങ്ങളെ എനിക്കറിയില്ല എന്ന് പറയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കണക്കില്ലാതെ സ്നേഹിക്കാൻ, പിശുക്കില്ലാതെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സ്നേഹമുള്ള വീടാണ് ബറക്കത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്സാലിഹ. ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പാദ്യം നല്ലൊരു പെണ്ണ്, സ്നേഹിക്കാൻ അറിയുന്ന ഒരു ഭാര്യ. രണ്ടുപേരും വലിയൊരു കാറിൽ യാത്ര ചെയ്യാൻ, ഭാര്യയും ഭർത്താവും, നല്ല വസ്ത്രങ്ങളുണ്ട്, നല്ല മൊബൈൽ കയ്യിലുണ്ട്. രണ്ടുപേരും കാറിന്റെ മുൻസീറ്റിലിരുന്ന് മറ്റാരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഒരു മണിക്കൂർ യാത്ര ചെയ്തിട്ടും വലിയ കോടികൾ ചിലവാക്കിയ ആ കാറിലിരിക്കുന്ന ഭാര്യക്കും ഭർത്താവിനും ഒന്ന് പൊട്ടിച്ചിരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ, പരസ്പരം കിനാവ് കാണാൻ, പരസ്പരം സന്തോഷം പങ്കിടാൻ, പരസ്പരം തമാശ പറയാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അതല്ല ബറക്കത്ത്. ആ വണ്ടിയുടെ തൊട്ടു പിറകിൽ ഒരു ചെറിയ വാഹനം വരുന്നുണ്ട്. വലിയ സൗകര്യങ്ങളൊന്നുമില്ല, അവർ ധരിച്ച വസ്ത്രത്തിന് വലിയ വിലയൊന്നുമില്ല, ഭർത്താവിന്റെ കയ്യിലെ മൊബൈലുള്ളൂ, ഭാര്യന്റെ കയ്യിലെ ഫോണുമില്ല. പക്ഷെ ആ വാഹനത്തിൽ നിന്ന് സന്തോഷങ്ങൾ കേൾക്കുന്നുണ്ട്. മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ, മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, ജീവിതത്തെക്കുറിച്ചുള്ള കിനാവുകൾ, സന്തോഷം പങ്കുവെക്കലുകൾ, പൊട്ടിച്ചിരികൾ കേൾക്കുന്നുണ്ട് എങ്കിൽ അതാണ് ബറക്കത്ത്. സഹോദരന്മാരെ, കുടുംബജീവിതത്തിൽ ബറക്കത്തുണ്ടാകണമെങ്കിൽ സ്നേഹമുള്ള, പരസ്പരം സ്നേഹിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കുടുംബജീവിതത്തിൽ വേണ്ടത് തിരിച്ചറിയലുകളാണ്, അഡ്ജസ്റ്റ്മെന്റ് അല്ല. ഇന്ന് മുസ്ലിം കുടുംബത്തിന്റെ അവസ്ഥ അഡ്ജസ്റ്റ്മെന്റാണ്. കല്യാണം കഴിഞ്ഞു, നാട്ടുകാരുടെ മുന്നിൽ സ്നേഹമുള്ളവളായി നടക്കണം, ആദർശ പിന്നെ സലഫി കുടുംബമാണ്, അതുകൊണ്ട് നാട്ടുകാർ നോക്കുന്നുണ്ട്, അപ്പോ പ്രശ്നമില്ല, നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾ ഉഷാറാണ്, മക്കളുടെ മുന്നിൽ നമ്മൾ ഉഷാറാണ്, അഭിനയിച്ചു തീർക്കുകയാണ്. അഡ്ജസ്റ്റ്മെന്റ് അല്ല ഇസ്ലാം പഠിപ്പിക്കുന്ന കുടുംബജീവിതം, തിരിച്ചറിയലുകളാണ്. നമ്മൾ ഞായറാഴ്ച യാത്ര പോകാൻ തീരുമാനിച്ചു. ഞായറാഴ്ച യാത്ര പോകാൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കി നിൽക്കുമ്പോ അർജന്റായി ഒരു കോള് വന്നു, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരക്കുണ്ട്. ഭാര്യനോട് പറയും, ഇന്ന് പോകാൻ വിചാരിച്ചത് തന്നെയാണ്, മാസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചതാണ്, പക്ഷെ ചെറിയൊരു തിരക്ക് വന്നിട്ടുണ്ട്, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഭാര്യ തിരിച്ചും പറയും, ശരി ഇന്ന് ഞാൻ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. അത് അഡ്ജസ്റ്റ്മെന്റാണ്. തിരിച്ചറിയൽ മറിച്ചൊന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ പ്രവാചകന് വലിയ ഇഷ്ടമാണ് മധുര ഭക്ഷണങ്ങൾ. മധുരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ പ്രവാചകന് വേണ്ടി ആയിഷ റളിയല്ലാഹു തആല അൻഹ മധുര ഭക്ഷണം തയ്യാറാക്കാൻ നമ്മുടെ ഉമ്മ.
ഇവിടെ വായിച്ചത് ഞാൻ ഓർക്കുകയാണ്, ഒരു ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള രംഗം, ഭാര്യ തയ്യാറാക്കുന്ന ഭക്ഷണം സന്തോഷത്തോടുകൂടെ ഭർത്താവ് കഴിച്ച് അതിൻ്റെ മദ്ഹ് പറയുമ്പോ അതാണ് ഒരു പെണ്ണിന് ഏറ്റവും ഇഷ്ടമെന്നാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഭക്ഷണം തയ്യാറാക്കുകയാണ്. ഭക്ഷണം തയ്യാറാക്കുന്നു, പ്രവാചകൻ വീടിന്റെ മുന്നിലിരിക്കുന്നു. ആ സമയത്ത് ഒരു ചെറിയ പെൺകുട്ടിയാണ് സൗദ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ നിന്ന് ഒരു പാത്രത്തിൽ പായസവുമായി മധുരപലഹാരവുമായി പ്രവാചകന്റെ വീട്ടിലേക്ക് എത്തുന്നു. നമ്മുടെ ഉമ്മ നേരെ മുന്നിലേക്ക് വന്നു. വന്നപ്പോ കാണുന്നത് ചെറിയ പെൺകുട്ടിയാണ് ഒരു പാത്രത്തിൽ ഭക്ഷണവുമായി എത്തിയിട്ടുള്ളത്. എന്താണിത്? ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള ഭക്ഷണമാണ്, സൗദമ്മ തന്നതാണ്, മധുരപലഹാരമാണ്. അതേ സാധനമാണ് ആയിഷ റളിയല്ലാഹു തആല തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ദേഷ്യം വന്നപ്പോ ഒന്ന് കൈയൊന്ന് തട്ടി പാത്രം താഴെ വീണു പൊട്ടി. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ചെറിയ പെൺകുട്ടിയുടെ മുന്നിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന ഒരു പ്രവാചകൻ എത്ര ചെറുതായി. പ്രവാചകന്റെ സ്വഹാബാക്കളുടെ മുന്നിൽ പ്രവാചകൻ എന്ന വലിയ മനുഷ്യൻ എത്ര ചെറുതാവുകയാണ്. ഭാര്യ കയ്യിലെ പാത്രം തട്ടി താഴെ വീണ് അത് തകരുകയാണ്. തകർന്നു വീണത് കേവലം പാത്രങ്ങളല്ല, ആ കുട്ടിയുടെ മനസ്സിലുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയിട്ടുള്ള ചിന്തകൾ എന്തെല്ലാമായിരിക്കും. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തിരിച്ചറിയുകയാണ്. അതാണ് തിരിച്ചറിയൽ. കൈകൾ കൊണ്ട് ആ പൊട്ടിയ പാത്രങ്ങൾ കയ്യിലെടുത്ത്, സാധാരണ ഇങ്ങനെയല്ല കേട്ടോ ആയിഷ, സാധാരണ ഇങ്ങനെയല്ല ആയിഷയുടെ പ്രകൃതം, ഇന്ന് അല്പം ദേഷ്യത്തിലാണ്. പുഞ്ചിരിക്കുന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് സ്നേഹത്തോടുകൂടെ പ്രതികരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പ്രിയമുള്ളവരെ, ഞാൻ സൂചിപ്പിച്ചു വരുന്നത് പരസ്പരം തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. എപ്പോഴെങ്കിലും എന്തെങ്കിലും തെറ്റു വന്നതിൻ്റെ പേരിൽ മരണം വരെ ക്രൂശിക്കുന്ന ഒരു പ്രകൃതം ഉണ്ടാകരുത്. ഒരു കഥയാണ്. ഒരു ഭർത്താവ് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഭാര്യയോട് പറഞ്ഞു, മരുന്നിന്റെ പാത്രം അടച്ചു വെക്കണം, കുട്ടിയെടുക്കാൻ സാധ്യതയുണ്ട്. ഭർത്താവ് അത് പറഞ്ഞിട്ട് ജോലിക്ക് പോയി. ഭാര്യ ജോലിത്തിരക്കിനിടയിൽ അത് മറന്നു. വന്നു നോക്കിയപ്പോ കുട്ടി താഴെ വീണ് കിടക്കുന്നുണ്ട്, വായിൽ നിന്ന് പത വന്നിട്ടുണ്ട്, മരുന്നിന്റെ പാത്രം താഴെ വീണിട്ടുണ്ട്. ഉടനെ ആ പെൺകുട്ടി, ആ ഭാര്യ ആ കുട്ടിയെ എടുത്തിട്ട് ഓടാൻ ആശുപത്രിയിൽ ചെന്നു. കുട്ടി മരണപ്പെട്ടു. കുട്ടിയുടെ മയ്യത്തുമായി ഭർത്താവ് വരുമ്പോ പേടിച്ച്, ഭർത്താവിന്റെ പ്രതികരണത്തിൽ പേടിച്ച് ഒന്നു കരയാൻ പോലും കഴിയാതെ തരിച്ചു നിൽക്കണം. കുട്ടി തൻ്റെ ഒരു അശ്രദ്ധയിൽ ഒരു കുട്ടി മരണപ്പെട്ടു. എന്തു ചെയ്യണമെന്നറിയാതെ തരിച്ചു നിൽക്കുന്ന ഒരു ഭാര്യ. ഭർത്താവ് ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറയാതെ ആ പെൺകുട്ടിയുടെ അരികിലെത്തിയിട്ട് പറഞ്ഞു, മോളെ, നിന്നെ എനിക്കിതിനേക്കാൾ എത്രയോ ഇഷ്ടമാണ്, എത്രയോ ഇഷ്ടമാണ്. അവിടെ പ്രതികരണങ്ങൾ കൊണ്ടോ മോശമായ പ്രതികരണങ്ങൾ കൊണ്ടോ ഒന്നും തിരിച്ചു കിട്ടാനില്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു തെറ്റ് വന്നതിൻ്റെ പേരിൽ അവരുടെ കുടുംബത്തെയും അവരെയും ഒന്നടങ്കം മരണം വരെ ചീത്ത പറയുന്ന, മോശമായി സംസാരിക്കുന്ന സാഹചര്യം എങ്ങനെ നമുക്ക് സാധിക്കുന്നു? ഒരു അപകടത്തിൽപ്പെട്ട് രണ്ട് കൈകൾ ഒടിഞ്ഞാൽ മലമൂത്ര വിസർജനം നടത്തണം. നമ്മൾ മലമൂത്ര വിസർജനം നടത്തിയാൽ അത് വൃത്തിയാക്കാൻ ലോകത്ത് രണ്ട് സ്ത്രീകളെ വരുള്ളൂ. ഒന്ന് ഉമ്മയും രണ്ട് ഭാര്യയുമാണ്. ഉമ്മ വരുമ്പോ ഉമ്മ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് ഉമ്മയെപ്പോലും തടഞ്ഞു വെച്ച് നമ്മുടെ മലമൂത്ര വിസർജനം വൃത്തിയാക്കാൻ വരുന്നവരാണ് നമ്മുടെ ഭാര്യമാർ. എങ്ങനെ പ്രിയമുള്ളവരെ ആ ഭാര്യമാരെ അങ്ങാടിയിൽ പോത്തിനെ വിൽക്കുന്ന രൂപത്തിൽ സ്ത്രീധനം പറഞ്ഞ് 100 പവനും ലക്ഷങ്ങളും പറഞ്ഞ് എങ്ങനെ വിവാഹം കഴിക്കാൻ കഴിയുന്നു? എങ്ങനെ അവർക്ക് വില പറയാൻ കഴിയുന്നു? എന്തു മാനദണ്ഡമാണ് നമുക്കുള്ളത്? എങ്ങനെ അവരുടെ മുഖത്തടിക്കാൻ കഴിയുന്നു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശക്തമായ താക്കീത്, ലാ തദ്രിബൂ, നിങ്ങൾ അവരെ അടിക്കരുത്, മുഖത്തടിക്കരുത്. മുഖത്ത് മാത്രമല്ല, തല്ലാൻ പാടില്ല. എപ്പോഴാ തല്ലേണ്ടത്? അത് ത്വലാഖിന്റെ അവസ്ഥയിലെത്തുമ്പോൾ ഇനി ഒരു അടി കൊണ്ടെങ്കിലും തല്ലല് കൊണ്ടെങ്കിലും അവൾ തിരിച്ചു വരുമോ എന്ന പ്രതീക്ഷയിലാണ് തല്ലൽ. അല്ലാതെ ഭാര്യമാരെ തല്ലാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഭർത്താവ് ഭരിക്കുന്നവനും ഭാര്യ ഭരിക്കപ്പെടേണ്ടവളും, അങ്ങനെ ഭാര്യ ഭർത്താവല്ല ഇസ്ലാമിൽ. ഇസ്ലാമിൽ സൗജ്, അസ്വാജ്, ഇണയും തുണയുമാണ്. ഭർത്താവിന് ഭാര്യ തുണയാണ്, ഭാര്യക്ക് ഭർത്താവ് ഇണയാണ്. പരസ്പരം അങ്ങനെ കഴിയേണ്ടതാണ് കുടുംബജീവിതം. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മാർഗത്തിൽ നമ്മുടെ ഭാര്യമാരുടെ വിഷയം അവർ നമ്മളെ ഏൽപ്പിച്ച അമാനത്താണ്. ആ അമാനത്ത് അവരുടെ ഉപ്പ ഏൽപ്പിച്ചതല്ല, അള്ളാഹുവിനെ സാക്ഷി നിർത്തി നമ്മൾ ഏറ്റെടുത്ത അമാനത്താണ്. അത് വളരെ ഗൗരവത്തോടുകൂടെ നോക്കിക്കാണണമെന്ന് ഉണർത്തുകയാണ്. റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ പേടിച്ച് സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
പരസ്പരം നമ്മുടെ സങ്കടങ്ങൾ പങ്കുവെക്കാൻ, സന്തോഷങ്ങൾ പങ്കുവെക്കാൻ സാധിക്കണം. നമുക്ക് ചില കൂട്ടുകാരുണ്ട്. ആ കൂട്ടുകാരുടെ പ്രത്യേകത നമ്മുടെ സങ്കടങ്ങൾ ഷെയർ ചെയ്യുന്നവരാണ്. ഓരോ വ്യക്തികൾക്കും ഉണ്ടായിരിക്കും അത്തരം ചില കൂട്ടുകാർ. അങ്ങനെ ഒരു കൂട്ടുകാരൻ നമ്മുടെ സങ്കടം നമ്മൾ പങ്കുവെക്കുന്ന ഒരു കൂട്ടുകാരനാണെങ്കിൽ എത്ര മണിക്കൂർ അവൻ്റെ കൂടെ യാത്ര ചെയ്താലും പ്രശ്നം ഉണ്ടാവൂല. എത്ര നേരം അവനുമായി ഫോണിൽ സംസാരിച്ചാലും പ്രശ്നം ഉണ്ടാവൂല. മണിക്കൂറുകൾ സംസാരിക്കും. അവൻ നമ്മുടെ നാട് വിട്ടുപോയി മറ്റൊരു നാട്ടിൽ വിദേശത്തെത്തിയാലും ബന്ധം തുടരും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ സങ്കടങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നു എന്നതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിൽ അത്തരമൊരു സാഹചര്യം വേണം. ഭർത്താവിൻ്റെ സങ്കടങ്ങൾ ഭാര്യ അറിയണം. ഭർത്താവിന് കടമുണ്ട്, ഭാര്യ കടമുണ്ടോന്ന് ചോദിച്ചാൽ നമ്മുടെ മറുപടി അത് അറിഞ്ഞിട്ടെന്താ, നീ കടം വീടുമെന്നാണ്. അല്ല, അറിയണം. എത്രത്തോളം പരസ്പരം അറിയുന്നുവോ അതിനനുസരിച്ച് അടുപ്പം കൂടും. ആ വിഷയം പരസ്പരം പങ്കുവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെത്തണം. നമ്മുടെ കുടുംബത്തെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണം. യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വ അഹ്ലീകും നാറ. നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി വസ്ത്രങ്ങൾ അലക്കി തരുന്ന, നമ്മുടെ ചെരുപ്പ് കഴുകി തരുന്ന, ഭക്ഷണം ഉണ്ടാക്കി തരുന്ന, നമ്മുടെ മക്കളെ ലാളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർ, അവര് നരകത്തിൽ പോകാൻ പാടില്ല, അവര് നരകത്തിലെത്താൻ പാടില്ല. എങ്കിൽ അവര് ദീന് പഠിക്കണം, അവര് ഖുർആൻ ക്ലാസ്സിലുണ്ടാകണം, അവര് ദീന് പഠിക്കുന്ന സദസ്സിലുണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കണം. പഠിക്കാത്ത ഒരു കുടുംബം, അതിൽ സന്തോഷം ഉണ്ടാവില്ല. അല്ലാഹു തആല ബറക്കത്ത് നൽകണമെന്നുണ്ട് എങ്കിൽ ആ കുടുംബത്തിൽ ദീനുണ്ടാകണം. അതുകൊണ്ട് സഹോദരന്മാരെ, ദീന് പഠിക്കുന്ന ഒരവസ്ഥ നിർബന്ധമായി നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവരണം. എത്ര തിരക്കുണ്ടെങ്കിലും ഭാര്യമാരെ ഞായറാഴ്ച ഏതാണോ ദിവസം ഇവിടെ നമ്മുടെ ഖുർആൻ ക്ലാസ് നടക്കുന്നത്, ബുധനാഴ്ചയാണ് നമ്മുടെ പള്ളിയിൽ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഇവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. എത്ര തിരക്കുണ്ടെങ്കിലും ആ സമയത്ത് ആ തിരക്കൊന്ന് മാറ്റിവെക്കുക. ആ സമയത്തൊന്ന് തിരക്ക് മാറ്റിവെക്കണം. എന്തിനാ? നമ്മുടെ കുടുംബത്തിന്റെ ഏത് തിരക്കുകൾക്കിടയിലും സന്തോഷമുള്ളൊരു കുടുംബജീവിതം വേണോ എങ്കിൽ ദീനു പഠിക്കാൻ കുറച്ച് സമയം മാറ്റിവെക്കണം. അൽ ഇൽമു ഖബ്ലൽ ഖൗലി വൽ അമൽ. ഇൽമ കഴിഞ്ഞിട്ടാണ് അമലും ഖൗലും. എൻ്റെ മുന്നിൽ ഒരുപാട് പ്രവർത്തകന്മാരുണ്ട്, ദഅ്വാ രംഗത്ത് ശക്തമായി മുന്നിൽ നിൽക്കുന്ന ദഅ്വാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ.
ദീനു പഠിക്കാത്ത ഏതെങ്കിലും ഒരാഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും ഖുർആൻ ക്ലാസ്സിൽ വന്നിരുന്ന് പഠിക്കാൻ മനസ്സില്ലാത്ത ഒരു പ്രവർത്തകൻ ആവശ്യമില്ല. അവർ ഫിത്നയാവും, ഈ സമൂഹത്തിന് ബാധ്യതയാവും, അവരുടെ കുടുംബത്തിൽ പ്രശ്നമാവും, കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകൂല, ഭാര്യമാർക്ക് സന്തോഷം ഉണ്ടാകൂല, മക്കൾക്ക് സന്തോഷം ഉണ്ടാകൂല. നമ്മുടെ ഭാര്യമാർക്ക് സന്തോഷം ഉണ്ടാകണമെങ്കിൽ, മക്കൾക്ക് സന്തോഷം ഉണ്ടാകണമെങ്കിൽ, നമ്മൾ നമ്മുടെ വീട്ടിൽ ഫിത്നയാകാതിരിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ദീന് പഠിക്കണം, ഖുർആൻ പഠിക്കണം, ഹദീസ് പഠിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കുടുംബം ദീന് പഠിക്കുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടി പരമാവധി നാം തയ്യാറാകേണ്ടതുണ്ട്. കുടുംബത്തോടുകൂടെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. ഒരു സഹോദരൻ അപകടത്തിൽപ്പെട്ട് തലച്ചോറിന് കാര്യമായ പ്രയാസമുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഹ്മാനായ റബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ചാരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കളക്ഷനാണ് എടുക്കുന്നത്.